വാടനപ്പള്ളി ഗണേശമംഗലത്ത് പുതുതായി പ്രവർത്തനം ആരംഭിച്ച ജനതാ ഹോം മാർട്ട് എന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് ജനതാ ഗ്രൂപ്പിന്റെ സ്ഥാപകരിലൊരാളായ കെ പി തോമസിന്റെ സ്മരണാർത്ഥം മുന്നൂറ്റി അറുപത്തഞ്ച് കിഡ്നി രോഗികൾക്കുള്ള ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്തു.
ഫിസിയോതെറാപ്പി നടത്തുന്നതിനുള്ള സ്ഥലവും ബിൽഡിംഗും കൈമാറൽ ചടങ്ങും ഇതോടൊപ്പം നടത്തി. Kidney Foundation of India chairman Father Davis Chiramel ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ബ- ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ്, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൾ അസീസ് തളിക്കുളം, വാടാനപ്പള്ളി health inspector K Gopakumar, Kidney Federation of India vice chairman G Mohanachandran, Vadanappally merchant association president Abdul Jabbar Arakkal, M T Tenny, C M Nisar, Shaija Udayakumar, Nayana Tenny എന്നിവർ സംസാരിച്ചു.
എന്ന രോഗികൾക്ക് ഫിസിയോതെറാപ്പി കൂടി കൊടുത്ത് തന്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് താങ്ങും തണലാകുന്ന ഒരു തണൽമരമായി ഈ വാടാനപ്പള്ളിയിലെ എല്ലാവർക്കും ആശ്രയ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. അത് ഈ വാടാനപ്പള്ളിയല്ല, നാട്ടിലെല്ലാവർക്കും ഒരു അഭിമാനമാണ്. ടെന്നി ജീവിതത്തിൽ എല്ലാം അഭ്യസിച്ചെടുക്കുന്നത് തന്റെ അധ്വാനം കൊണ്ടും കാരുണ്യപ്രവൃത്തികളെ കൊണ്ടാണ്. ആ അനുഭവത്തേക്കാൾ വലിയൊരു പുസ്തകം വേറെയില്ല. അപ്പോൾ ടെന്നിയുടെ ജീവിതമാണ് ഇനി വാടാനപ്പള്ളിക്കാർ പഠിച്ച് അവരുടെ ജീവിതത്തിൽ പകർത്തേണ്ടത്.